ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. നോമ്പും ഉപവാസവും വ്യക്തിഗത ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കുന്നു എന്നത് ശരി തന്നെ. എന്നാൽ നോമ്പിൻ്റെ താപസ വഴികൾ ചെന്ന് നിൽക്കേണ്ടത് ആവശ്യക്കാരനായ അയൽക്കാരനിലായിരിക്കണം. ഇന്ദ്രിയ നിഗ്രഹം, അടക്കം, വർജിക്കലുകൾ, വിട്ടുനിൽക്കലുകൾ എന്നിവ ഇച്ഛാശക്തിയെ പോഷിപ്പിക്കുന്നതിനും തിന്മയിൽ നിന്നും തഴക്കദോഷങ്ങളിൽ നിന്നും മോചനം നേടി സ്നേഹാഭിഷേകം പ്രാപിക്കുന്നതിനും കാരണമാക്കുന്നു. ഉത്തമനായ ഒരു ക്രിസ്ത്യാനി നോമ്പിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പശ്ചാത്തലത്തിൽ തന്നിലേക്ക് തന്നെ പിൻവാങ്ങാതെ ആവശ്യക്കാരനായ സഹോദരനിൽ സർവാത്മന എത്തണം. ദരിദ്രരുടെയും പീഡിതരുടെയും കാരാഗ്രഹവാസികളുടെയും വിവിധങ്ങളായ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്നവരുടെയും പക്ഷം ചേരുന്നതിനും സാധ്യമായ എല്ലാ പിന്തുണയും കൊടുക്കുന്നതിനും നമ്മിലെ നോമ്പാത്മകത നമ്മെ പ്രേരിപ്പിക്കണം. ഇത്തരം പരസ്നേഹ പ്രവർത്തനങ്ങളിൽ എന്നും മുൻനിരയിൽ തന്നെയായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. ഭൗതിക സഹായങ്ങൾക്കൊപ്പം സാമൂഹിക പിന്തുണയും എല്ലാ വിഭാഗങ്ങൾക്കും പകർന്നു നൽകിയിരുന്നു. നോമ്പിലും ഉപവാസത്തിലും മൂന്നാം സഭാംഗങ്ങളെ അണിചേർത്തിരുന്ന തൊമ്മച്ചൻ എന്നും അശരണരുടെയും അധകൃതരുടെയും പക്ഷം ചേർന്നയാളാണ്. തനിക്കെന്ത് നഷ്ടമുണ്ടായാലും അപരന് നീതിയും സത്യസന്ധമായ പരി പെരുമാറ്റവും ലഭിക്കണമെന്ന് തൊമ്മച്ചൻ സർവാത്മന ആഗ്രഹിച്ചിരുന്നു. രോഗികളെയും ആതുരരെയും തന്നാലാകും വിധം തൊമ്മച്ചൻ സഹായിച്ചിരുന്നു. കിടപ്പ് രോഗികളെ ഭവനങ്ങളിലെത്തി ആശ്വസിപ്പിക്കുകയും സാമ്പത്തികമായും സാധ്യമായ മറ്റെല്ലാ വിധത്തിലും അവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. നിഷ്ക്രിയത്വത്തിൻ്റെ നോമ്പാചരണമല്ല, പ്രത്യുത ആക്ടിവിസത്തിൻ്റെ നോമ്പാചരണത്തിനാണ് നാം പരിശ്രമിക്കേണ്ടത്. ഈ ദിശയിൽ നോക്കുമ്പോൾ തൊമ്മച്ചൻ്റെ മാതൃകയും മാധ്യസ്ഥവും നമുക്കേറെ പ്രയോജനകരമാകും. പിൻവാങ്ങലുകൾ പോലും കൂടുതൽ ബലത്തോടെ ആവശ്യക്കാരനിലേക്കെത്താനുള്ള ഊർജം സ്വീകരിക്കലായിരുന്നു തൊമ്മച്ചന്. അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ നോമ്പാചരണ ശീലങ്ങളെ നമുക്കും പിൻചെല്ലാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.